Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആ ഒരു കിച്ചണിൽ അൻസിബയും നോറയും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അൻസിബ ആ ഒരു വെള്ളം വെക്കുന്ന ഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ ഒരു ജെട്ടി കണ്ടെന്നാണ് അൻസിബ പറയുന്നത്. ഹൗസ് മേറ്റ്സിനെ ഒക്കെ വിളിച്ച് വരുത്തുന്നുണ്ട്. അവരൊക്കെ നോക്കുമ്പോൾ അത് ആരുടേതാണെന്ന് തിരിയുന്നില്ല, അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സിജോ വന്നിട്ട് അത് എടുക്കുന്നുണ്ട്. ഇതാരതാന്ന് ചോദിക്കുന്നുണ്ട്. ഹൗസ് മേറ്റ്സ് ഒക്കെ സിജോയുടെ വയ്യെ പോകുന്നുണ്ട്. കുറേ നേരം ആരതാന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ജിൻഡോ വരുന്നുണ്ട്. അത് ജിൻഡോയുടേതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറഞ്ഞു, ഞാൻ കുറേ ഡ്രസ്സുകൾ എടുത്ത് കിച്ചണിൽ വന്നപ്പോൾ അവിടെ അറിയാതെ ഡ്രസ്സ് വെച്ചിരുന്നു, അത് എടുത്ത് പോകുമ്പോൾ അവിടെ ചിലപ്പോൾ വീണതായിരിക്കാം എന്ന് പറയുന്നുണ്ട്. എപ്പോഴും ബിഗ് ബോസ് ഹൗസിലുള്ളവരെ നമ്മൾ ലാലേട്ടൻ ഹൈജീന്റെ കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കാറുണ്ട്. ഈ പ്രാവശ്യം എന്തായാലും ജിൻഡോയ്ക്കെതിരെ ലാലേട്ടൻ ശക്തമായിട്ട് പ്രതികരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുന്നേ ജാസ്മിൻ അവിടെ സോഫയുടെ മുകളിൽ കുറച്ച് ഡ്രസ്സുകൾ കൊണ്ടുവച്ചപ്പോൾ അത് വലിയൊരു ഇഷ്യൂ ആക്കി തീർത്ത ഒരു വ്യക്തിയാണ് ജിൻഡോ. അപ്പോൾ ഈ ഒരു വിഷയം എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആളി കത്തുക തന്നെ ചെയ്യും. ഒരു ജെട്ടി വിഷയമായാലും അത് വലിയൊരു ഹൈജീൻ പ്രശ്നം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.